Welcome to Easy Recipes. ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടൊരു ചെമ്മീൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് 1 കിലോ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് 3 ടീസ്പൂൺ വീതം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പകുതി ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. പകുതി ഇഞ്ചി പേസ്റ്റ്, പകുതി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി ഈ ചെമ്മീൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. പിന്നെ വേണ്ടത് ഒരു 5 പച്ചമുളക്, 2 ടൊമാറ്റോ, 3 സവാള ചെറുതായി കട്ട് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ചതച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടത് ബസ്മതി അരിയാണ്. ബിരിയാണി അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് ബസ്മതി അരി എടുത്തിട്ടുണ്ട്. അരി വേവിക്കാനായിട്ട് വെള്ളം വയ്ക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. കഴുകി ഒരു 15 മിനിറ്റ് കുതിർത്ത അരി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാറ്റി വെച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചതച്ചത് ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കുക. സവാള ബ്രൗൺ നിറമൊന്നും ആവണ്ട, നന്നായി വഴന്ന് വന്നാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ മുളക് പൊടി ചേർക്കണ്ട. കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ കൂടി ചേർക്കാം. ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ടൊമാറ്റോ നന്നായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വറുത്ത് വെച്ച ചെമ്മീനും കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം വാർത്ത് കളയണം. വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഇത് അടച്ച് വയ്ക്കണം. ചെറിയ തീയിലിട്ട് അടച്ച് വയ്ക്കണം. മസാല ചോറിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണിത്. വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.